സ്വന്തം മകളുടെ മരണം കൺമുന്നിൽ കാണേണ്ടി വന്ന ഒരു പിതാവ്. ഒരു പെൺകുട്ടിക്ക് ഏറ്റവും സുരക്ഷിതമെന്ന് കരുതിയ കൈകൾക്ക് പാളിപ്പോയ നിമിഷമായിരുന്നു അത്. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ സേനയുടെ വെടിയുണ്ട നാലു വയസ്സുകാരി സെൽമയുടെ ജീവനെടുത്തത്. കൺമുമ്പിൽ വെച്ച് തന്റെ പൊന്നുമോളുടെ കഴുത്തിലേക്ക് ഇസ്രായേലിന്റെ വെടിയുണ്ട തുളച്ചു കയറുന്ന കാഴ്ച എത്ര നിസ്സഹായതോടെയായിരിക്കും ആ പിതാവ് നോക്കി നിന്നിട്ടുണ്ടാവുക. വെടിയുണ്ട തറച്ച് വേദന കൊണ്ട് പുളയുമ്പോഴും തന്റെ കൈകളിലേക്ക് പാഞ്ഞെടുക്കാൻ അവൾ ശ്രമിക്കുന്നുണ്ടായിരുന്നെന്ന് സൽമയുടെ പിതാവ് ഹുസൈൻ ജാബിർ പറയുന്നു.
وصارت مع الوجع تنطنط وتجري باتجاهي.
സുരക്ഷ മുൻനിർത്തി ഇസ്രായേൽ സൈന്യത്തിന്റെ നിർദ്ദേശപ്രകാരം പടിഞ്ഞാറൻ ഗസയിലേക്ക് പലായനം ചെയ്യവെയാണ് ഇസ്രായേൽ അവർക്ക് നേരെ മിസൈലുകൾ തൊടുത്തുവിട്ടത്. സെൽമയ്ക്ക് തൊട്ടുപിറകെയുണ്ടായിരുന്ന അവളുടെ മൂത്ത സഹോദരി തല നാരഴയ്ക്ക് രക്ഷപ്പെട്ടു. റോഡ് മുറിച്ചു കടക്കും വരെ കൂടെയുണ്ടായിരുന്ന സഹോദരി സൽമ എവിടെയെന്ന് ചോദിക്കുകയാണ് മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞനുജൻ ഉമർ. അവനോട് തിരിച്ചൊന്നും പറയാനാവാതെ നിറ കണ്ണുകളോടെ നിൽക്കാനേ ഇപ്പോൾ ആ പിതാവിന് സാധിക്കുന്നുള്ളൂ. ഗസയിൽ ഇസ്രായേൽ സേനയുടെ ക്രൂരതയ്ക്ക് സാക്ഷിയാവേണ്ടി വരുന്നതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. അതിൽ ഒരാൾ മാത്രമാണ് നാലു വയസ്സുകാരി സൽമയും.